എന്താണ് വിശേഷങ്ങളൊക്കെ? എന്താണ് വിശേഷം? സുഖമല്ലേ? സ്നേഹത്തിന്റെ ചിഹ്നമൊക്കെ കാണുന്നുണ്ടല്ലോ ഇക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വേറെ എന്താണ്?
ഞാൻ സുഖം. പിന്നെ കുറച്ചൊക്കെ സിനു വന്നിട്ടില്ല. അവളെ വിവരങ്ങളൊക്കെ അറിയണ്ടാവല്ലോ. അവളെ ഉമ്മ മരിച്ച കാര്യമൊക്കെ അറിഞ്ഞിണ്ടാവൂലേ? അങ്ങനെ ടെൻഷനിലൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ എന്നാ വരിക തന്നെ അറിയില്ല. അവൾ ആണെങ്കിൽ പോണു കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ. ജീവിതം അങ്ങനെയാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. എപ്പോഴും എന്ത് സംഭവിക്കും എവിടെ വെച്ചിട്ടും. എല്ലാവരെയും ലൈവിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഞായറാഴ്ച ഒക്കെ ആണെന്ന് എല്ലാവരും ഒരു ലീവുള്ളവർക്ക് 20 ആളൊക്കെ ഉണ്ടല്ലോ, 20 ആളെ ഉണ്ടാവുള്ളൂ. 20 ആളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ ആൾക്കാരൊക്കെ. ഞായറാഴ്ച എല്ലാവരും ഇന്നലെ ആവുമ്പോൾ ഇന്ന് മുടക്കായിരുന്നു, ഇന്ന് നാളെ എന്നുള്ള തിങ്കളാഴ്ച ആയല്ലോ അല്ലേ? അസ്സലാമു അലൈക്കും. അസ്സലാം. ആ, വലൈക്കും അസ്സലാം. റാഹത്തല്ലേ? ഞാൻ നിങ്ങളെ ഞാൻ കമന്റ് വായിച്ചിട്ട് അൽഹംദുലില്ലാ. എല്ലാവരും കാണാൻ കൊതിയായി. എല്ലാവരെയും ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മള് ജീവിതം എന്ന് പറഞ്ഞാലേ ഒരു നിമിഷം മതിയല്ലോ തട്ടിപ്പോകാന്. നമ്മളെ പഠിപ്പിക്കുന്ന പാഠം അതാണ്. ഷാനു ഒക്കെ നമ്മളെല്ലാവരും ഒരു യാത്രയിലാണ്. അത് തൽക്കാലം ഒരു വിശ്രമിക്കുക, അതാണ് പ്രവാചകൻ പറഞ്ഞത്. നിങ്ങളെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു വഴിയാത്രക്കാരൻ്റെ റോളാണ് നമുക്കുള്ളത്. നമ്മൾ ഒന്ന് വിശ്രമിക്കാൻ വരുന്നു, അങ്ങനെ കണ്ടാലും മതി.
ഇത്രയൊക്കെയുള്ള ജീവിതം നമ്മളൊക്കെ. ഷാനു നമ്മളെ ഷോർട്ടിൽ കമന്റ് കണ്ടിട്ടോ ഉഷാറായിട്ടുണ്ട് ഇൻഷാ അല്ലാ. കമന്റ് എഴുതണം, അപ്പോഴാണ് നമുക്ക് അടുത്ത നല്ല ഷോട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സുലേഖ നമ്മളെ ഷോർട്ടൊന്നും കാണാറില്ല, കമന്റൊന്നും കാണാറില്ലല്ലോ. കമന്റൊക്കെ എഴുതണം, അപ്പോഴാണ് നമുക്ക് നെക്സ്റ്റ് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. ലൈക്കൊക്കെ എല്ലാവരും ചെയ്യണം. സീനയെ കാണാതെ പറ്റുന്നില്ല എന്ന് വെച്ചപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒരു അവസരം, എന്താ പറയുക, അങ്ങനത്തെ ഒരു കാര്യങ്ങളല്ലേ. അവൾക്കാണെങ്കിൽ ഉമ്മാനായിട്ട് വലിയ അറ്റാച്ച്മെന്റ് ഉള്ള ആളാണ്. പിന്നെ മനസ്സിൽ നിന്ന് പോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമില്ല. എന്താ ചെയ്യുക, സമയം എന്താ എല്ലാവരും പോകണല്ലേ. നമ്മളെല്ലാവരും പോകേണ്ടി വരുന്നല്ലേ. അപ്പൊ നമ്മൾ ക്ഷമിക്കുക, വേറെ ഒക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുക, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക. നമ്മിൽ കഴിക്കാതെ അന്നു ഞാൻ പിരിഞ്ഞില്ലേ. ഞാൻ പറഞ്ഞു പോകുന്ന ഇതാക്കണ്ട്, ഞാനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയും. ഇപ്പൊ ചെയ്യാന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മരണം എന്നാൽ നമ്മൾ യാഥാർത്ഥ്യമാണല്ലോ, ഞാൻ ഉൾക്കൊള്ളാനല്ലേ നമുക്ക് പറ്റുള്ളൂ. നാളെ ഉള്ളൂ, ഞാൻ ലൈവിൽ വരുന്നുള്ളൂ. ഞാൻ ഒന്ന് അറിയിച്ചേക്കണേ ഒരു സുഖം. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് റമദാൻ നാളെ കൂടെ ഉള്ളൂ, ഞാൻ ലൈവിൽ വരുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് ഞാൻ പറയട്ടോ, തീർച്ചയായിട്ടും. അതെ, അതിനിപ്പോൾ റമദാൻ വന്ന് നമുക്ക് പറ്റില്ലല്ലോ, ഉറക്കക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എങ്ങനെ നോക്കട്ടെ അവസ്ഥകളൊക്കെ. സുലി പോലെ എന്താണ് ഇത്ര പെട്ടെന്ന് പോണ്?
മംഗല്യം കഴിക്കാതെ അന്നു ഞാൻ പിരിഞ്ഞില്ലേ, ആശകളായിരം. കരളെ മറന്നാലും നിന്നെ വെറുക്കില്ലേ, എന്നും ഞാനേകയാണടി മുല്ലേ, എന്നും ഞാനേകയാ മുല്ലേ. മംഗല്യം കഴിക്കാതെ അന്നു ഞാൻ പിരിഞ്ഞില്ലേ, ആശകളായിരം. കരളെ മറന്നാലും നിന്നെ വെറുക്കില്ലേ, എന്നും ഞാനേകയാണടി മുല്ലേ, എന്നും ഞാനേകയാ. മംഗല്യം കഴിക്കാതെ അന്ന് പിരിഞ്ഞില്ലേ, ആശയായി. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, കമന്റ് ചെയ്യണം. 2 ലൈക്ക് വന്നിട്ടുള്ളൂ. എല്ലാവരും wellness വേയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ ഓക്കെ, ലൈവില് 3 ലൈക്കായി. ഇത് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ലൈവിലേക്ക്. ഒരു ശുഭരാത്രി ലൈവാണിത്. എല്ലാവരും ആരും കാണില്ലല്ലോ, എല്ലാവരും ഉറക്കത്തിലാണോ?